നിങ്ങൾ തൃശ്ശൂരുള്ള TJM ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? TJMൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ 31 വർഷമായി TJM wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
TJM Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
Desamangalam Government Vocational Higher Secondary സ്കൂളിലെ VHSE വിഭാഗം NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും നേത്രപരിശോധനാ ക്യാമ്പും ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. വാണിയംകുളത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ സഹകരണത്തോടെയായിരുന്നു സ്കൂളിൽ വെച്ച് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗം പ്രിൻസിപ്പൽ പി സൈബ ഉദ്ഘാടനം ചെയ്തു.
ദേശമംഗലം VHSEയിലെ NSS യൂണിറ്റും വാണിയംകുളം PK Das medical കോളേജും സംയുക്തമായി നടത്തുന്ന ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. കഴിഞ്ഞ 2 വർഷങ്ങളിലും PK Das ഹോസ്പിറ്റലുമായി സഹകരിച്ച് NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ മെഡിക്കൽ ക്യാമ്പ് നടത്തിയിരുന്നു. അന്നൊക്കെ വളരെ നല്ല പ്രതികരണമാണ് പ്രദേശവാസികളിൽ നിന്ന് നമുക്ക് ലഭിച്ചത്. ഇന്നും ധാരാളം രോഗികൾ വരുന്നുണ്ട്.
ഡോക്ടർമാരായ ഡോക്ടർ രാഹുൽ എസ് പിള്ള, ഡോക്ടർ തുഷാർ വിനോദ് എന്നിവർ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പിനും നേത്രരോഗ വിദഗ്ധ KT സുവർണ നേത്രപരിശോധനാ ക്യാമ്പിനും നേതൃത്വം നൽകി. NSS programme officer KS Nicy, അധ്യാപകരായ CV Shabu, N Vinayachandran, coordinator Roshan Radhakrishnan, staff nurse N Nibya, school NSS volunteers ലീഡർമാരായ K Sameel, KS Aditya എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. കാലത്ത് 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നടന്ന ക്യാമ്പിൽ ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ 100-ൽ പരം ആളുകൾ പങ്കെടുത്തു.
ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.